നമസ്കാരം. മലയാള സിനിമയിൽ ഇത് മാറ്റങ്ങളുടെ കാലമാണ്. ഒരുപാട് പുതിയ സംവിധായകർ ഒരുപാട് പുതിയ തീമുകളുമായി രംഗത്തെത്തുന്ന കാലമാണ്. ഒരുപാട് വലിയ ബജറ്റിൽ ചിത്രങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ സുവർണകാലം ഏതാണ് എന്ന ചോദ്യത്തിന് ഇനി അധികം പുറകോട്ട് തിരിഞ്ഞ് പോകേണ്ട കാര്യമില്ല. കാരണം കോടികൾ വാരി അമ്മാനമാടുന്ന ഒരു കണ്ടന്റിനായി ഒരുപാട് ചെലവ് ചെയ്യാൻ തയ്യാറുള്ള നിർമ്മാതാക്കൾ അനവധിയുള്ള ഒരു ഇൻഡസ്ട്രിയായി മലയാള സിനിമ ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ സമീപകാല ചിത്രങ്ങളുടെ ബജറ്റിൻ്റെ കാര്യം തന്നെ എടുത്താൽ ഇന്ത്യയിലെ മറ്റേത് ഇൻഡസ്ട്രിയോടും കിടപിടിക്കാവുന്ന തരത്തിൽ ഉള്ള ഒരു മാറ്റം മലയാള സിനിമയിൽ വന്നു കഴിഞ്ഞു. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോട് മത്സരിക്കാൻ കെൽപ്പുള്ള സിനിമകളായി, മറ്റ് ഭാഷകളുടെ മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോട് മത്സരിക്കാൻ കെൽപ്പുള്ള ചിത്രങ്ങളായി മലയാള സിനിമയിലെ ബിഗ് ബജറ്റ് സിനിമകൾ മാറിക്കഴിഞ്ഞു. ഇന്ത്യൻ സിനിമയുടെ മൊത്തത്തിലുള്ള വളർച്ചയെ കണക്കാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് മലയാള സിനിമയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എടുത്താൽ ഇപ്പോൾ മലയാളത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നീ രണ്ട് വലിയ ബിഗ് എമ്മുകൾ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് നിന്നും വലിയ സിനിമകൾ ഉണ്ടാക്കുന്നത് യുവതാരങ്ങൾക്കും പ്രാപ്തമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. യുവതാരങ്ങൾ ദുൽഖർ സൽമാൻ, നിവിൻ പോളി, പൃഥ്വിരാജ്, അങ്ങനെ ഒരു ശ്രേണി തുടങ്ങി ഇപ്പോൾ അത് പ്രണവ് മോഹൻലാലിലെത്തി നിൽക്കുന്നു വലിയ സിനിമകൾ ഉണ്ടാക്കുന്ന യുവതാരങ്ങളുടെ നിര. ഇതിൽ നിവിൻ പോളി സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത് വലിയ വാർത്തയായിരുന്നു. കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമ മോഹൻലാലിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ പോലും നിവിൻ പോളിയുടെ സിനിമയായിരുന്നു പൂർണ്ണമായും കായംകുളം കൊച്ചുണ്ണി. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ആ ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചതോടെയാണ് യുവതാരങ്ങൾക്ക് ഇത്രയും വലിയ സിനിമകൾ ഉണ്ടാക്കാനുള്ള പ്രചോദനം കൂടുതൽ ഉണ്ടായി തുടങ്ങുന്നത്. ഇപ്പോൾ ഇതാ നിവിൻ പോളി വീണ്ടും തൻ്റെ അടുത്ത വലിയ സിനിമയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന മിഖായേൽ എന്ന ചിത്രമാണ് നിവിൻ പോളിയുടേതായി പ്രദർശനത്തിനെത്തുന്നത്. നാളെ, അതായത് ജനുവരി 18 വെള്ളിയാഴ്ച കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് എല്ലാ ഇടങ്ങളിലും ഇന്ത്യക്ക് പുറത്തും മിഖായേൽ പ്രദർശനത്തിനെത്തുകയാണ്. വൻ ബജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രം ഒരു റിവഞ്ച് ത്രില്ലറാണ്. നിവിൻ പോളിയെ കൂടാതെ ഒട്ടേറെ വലിയ താരങ്ങൾ, ഇന്ത്യയിലെ മറ്റു ഭാഷകളിൽ നിന്നുള്ള താരങ്ങളും മലയാളത്തിലെ വലിയ താരങ്ങളും അണിനിരക്കുന്നു എന്നുള്ളതാണ് മിഖായേലിൻ്റെ പ്രത്യേകത. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ് മിഖായേൽ. ആദ്യ ചിത്രം നമുക്ക് അറിയാവുന്നതുപോലെ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പണം വാരി പടങ്ങളിലൊന്നായ the great father ആയിരുന്നു. അതിനുശേഷം ഹനീഫ് അദേനി സംവിധാന രംഗത്ത് നിന്ന് ഒരു ഇടവേള എടുത്തുകൊണ്ട് ഒരു മമ്മൂട്ടി ചിത്രത്തിന് തിരക്കഥ എഴുതി അബ്രഹാമിൻ്റെ സന്തതികൾ, ആ ചിത്രവും വലിയ വിജയമായി തീർന്നു. ഇപ്പോൾ ഹനീഫ് അദേനിയുടെ മൂന്നാം സംരംഭമാണ് മിഖായേൽ. ഇത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ട പാറ്റേണായ, ഇഷ്ട ജോണറായ റിവഞ്ച് ത്രില്ലർ ജോണറിൽ തന്നെയാണ് മിഖായേൽ ഒരുക്കിയിരിക്കുന്നത്. ഈ ചിത്രത്തിൽ ജോൺ മിഖായേൽ എന്ന ഡോക്ടറായിട്ടാണ് നിവിൻ പോളി അവതരിപ്പിക്കുന്ന കഥാപാത്രം. ജോൺ മിഖായേൽ എന്ന ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ചില അനിഷ്ട സംഭവങ്ങളും അതിനെ തുടർന്ന് അദ്ദേഹം നടത്തുന്ന റിവഞ്ചുമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. പ്രമേയത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അത് സർവ്വസാധാരണമാണ്. ലോക സിനിമയിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തവണ പറഞ്ഞ് പഴകിയ കഥാപരിസരവും കഥാ പ്രമേയ പശ്ചാത്തലവുമാണ്. പക്ഷേ കഥ പറയുന്നതിലെ പ്രത്യേകത കൊണ്ടാണ് എന്നും ഹനീഫ് അദേനി വിസ്മയിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മിഖായേലിലും ആ വിസ്മയം അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും പറയാനാകും. ഈ സിനിമയിൽ പ്രത്യേകത, ഈ സിനിമയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ വിഷ്ണു പണിക്കരാണ് ഈ ചിത്രത്തിൻ്റെ ക്യാമറ, ഗോപി സുന്ദറാണ് പശ്ചാത്തല സംഗീതവും സംഗീതവും. ഇത് രണ്ടും ഈ ചിത്രത്തിൻ്റെ മിഴിവിന് ആക്കം കൂട്ടും എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഗോപി സുന്ദറിൻ്റെ സമീപകാല വർക്കുകളെല്ലാം തന്നെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമകളുടെ വിജയത്തിന് നിർണായക ഘടകമായി തീർന്ന കാര്യമാണ്. അതുപോലെ ഈ സിനിമയിലെ താരങ്ങളെ പരിശോധിച്ചാൽ വില്ലനായി എത്തുന്ന മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രത്തെ, വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഉണ്ണി മുകുന്ദനാണ്. ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വില്ലൻ വേഷങ്ങളിലൊന്നായിരിക്കും ഈ ചിത്രത്തിലേത് എന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. വേറെയും വില്ലന്മാരുണ്ട് ചിത്രത്തിൽ. തമിഴിലും ഹിന്ദിയിലും ഒട്ടേറെ സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള JD ചക്രവർത്തി വീണ്ടും മലയാളത്തിലെത്തുകയാണ്. നേരത്തെ ഭാസ്കർ the rascal എന്ന ചിത്രത്തിലൂടെ JD ചക്രവർത്തി മലയാളത്തിലെത്തിയിരുന്നു. അദ്ദേഹം വീണ്ടും എത്തുകയാണ് മിഖായേലിലൂടെ. JD ചക്രവർത്തിയുടെ ഒരു തകർപ്പൻ പെർഫോമൻസിനും ഈ സിനിമ സാക്ഷ്യം വഹിക്കുന്നു. സിദ്ദിഖ്, ലെന തുടങ്ങിയ താരങ്ങൾ, സുരാജ് വെഞ്ഞാറമ്മൂട് തുടങ്ങിയ മികച്ച അഭിനേതാക്കൾ, KPSC Lalitha തുടങ്ങിയ വലിയ താരനിരയുടെ സാന്നിധ്യമാണ് മിഖായേലിനെ ഏറെ പ്രത്യേകതയുള്ള ഒരു ചലച്ചിത്രമാക്കി മാറ്റുന്നത്. ഒരു ത്രില്ലർ ഇഷ്ടപ്പെടുന്ന എല്ലാത്തരം പ്രേക്ഷകരെയും അവരുടെ എല്ലാ ഇഷ്ടങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും മിഖായേൽ എന്നതിൽ സംശയമില്ല. ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രമാണ് ഈ സിനിമ പ്രദർശനത്തിനെത്താനുള്ളത്, തിയേറ്ററുകളിൽ കാണാൻ ഉള്ളത്. ഈ സിനിമയെപ്പറ്റി വലിയ പ്രതീക്ഷ നിലനിൽക്കുന്നു. കാരണം പേട്ട, വിശ്വാസം പോലുള്ള അന്യഭാഷാ ചിത്രങ്ങൾ കേരളത്തിൽ പണം വാരിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് മിഖായേൽ എന്ന ത്രില്ലർ പ്രദർശനത്തിനെത്തുന്നത്. ഒട്ടേറെ തിയേറ്ററുകളിൽ കേരളത്തിൽ ഈ ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ ഈ സിനിമ, ഈ ചിത്രത്തിൻ്റെ ടീസറും ട്രെയിലറും എല്ലാം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടതാണ്. ട്രെയിലറിൽ ടീസറിലും ട്രെയിലറിലും കാണിച്ചിരുന്നത് പോലെ തന്നെ ഒരു പ്രത്യേക പാറ്റേണിൽ ഹനീഫ് അദേനിയുടെ സ്റ്റൈലിഷ് അവതരണ രീതിയിൽ തന്നെയുള്ള ഒരു സിനിമയായിരിക്കും മിഖായേൽ. അതുകൊണ്ട് ഏതാനും മണിക്കൂറുകൾക്ക് ആകം ഈ സിനിമ എങ്ങനെയുണ്ട് എന്നുള്ള വ്യക്തമായ റിപ്പോർട്ടുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.